എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്ത് വീഡിയോ എടുക്കുമെന്ന് അറിയത്തില്ല, നല്ല മഴയാണ്. നമുക്ക് ഏതായാലും മഴയത്ത് നിന്നൊന്ന് ചെറുതായിട്ട് കുളിക്കാം. പനി പിടിക്കുമെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ഈ തലയൊക്കെ ഇങ്ങനെ മറ്റേ ഇതിട്ട് മൂടിയിട്ടുണ്ട്. കുറച്ചു നേരം ഇരുന്ന് എന്തായാലും മഴയത്ത് ഇറങ്ങിയിട്ട് കുറേ ഞാൻ പറയുന്ന സൗണ്ട് കേൾക്കുമോന്ന് അറിയത്തില്ല. അന്നേരം ഫോണ് നനഞ്ഞിട്ടുണ്ട് സീനാണ്. അന്നേരം ഇതിനകത്തൊരു ഇങ്ങനത്തെ ഒരു കവറുണ്ട്, ആ കവറിലിട്ട് നോക്കാം. നനയായിരുന്നാ മതിയായിരുന്നു. പിന്നെ ഇപ്പം മഴയായോണ്ട് ഉണങ്ങത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു മറ്റേ ബനിയന്റെ നിക്കറ ഇട്ടേക്കുന്നെ, അതാകുമ്പോ കുഴപ്പമില്ലല്ലോ. പിന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ ടച്ചൊക്കെ വർക്കാവുന്നാ പറഞ്ഞ കേട്ടോ. നോക്കാം നമുക്ക് ഇട്ടിട്ട്. വെള്ളം കയറായിരുന്നാ മതിയായിരുന്നു. ഇങ്ങനെ സെറ്റാക്കി ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, വെള്ളം നനയത്തില്ലായിരിക്കും. നല്ലതായിട്ട് വെള്ളം നനയുന്നുണ്ടേ, അല്ല നല്ലതായിട്ട് മഴ നനയുന്നുണ്ട്, നല്ല വെള്ളം വീഴുന്നുണ്ട്, നല്ലതായിട്ട് വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. ഫോൺ പിന്നെ കവറിൽ ഇട്ടോണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കിണറ്റില് വെള്ളമായോ നോക്കട്ടെ. ഇവിടെയൊക്കെ പോകുമ്പോ ശ്രദ്ധിക്കണം, പായലൊക്കെ കാണും. അത്യാവശ്യം കുറച്ച് വെള്ളമായി കാണിച്ചു തരേ. ഇത് കണ്ടോ, അത്യാവശ്യം കുറച്ച് വെള്ളമായി. പിന്നെ ഇവിടെയൊക്കെ നിൽക്കുമ്പോ ഇപ്പം മഴക്കാലത്തൊക്കെ സൂക്ഷിക്കണം കേട്ടോ. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ കിണറാ, മറ്റേ മണ്ണൊക്കെ ഇടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഫുള്ള് വെള്ളമായിട്ട് കാണത്തില്ലെന്ന് തോന്നുന്നു. പിന്നെ ഈ സൈഡിലൊക്കെ നിൽക്കുമ്പോ, കിണറിന്റെ സൈഡിലൊക്കെ നിൽക്കുമ്പോ സൂക്ഷിക്കണം, മണ്ണൊക്കെ ഇടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പഴയ കിണറാ.
മഴ ഇപ്പൊ കുറഞ്ഞു കേട്ടോ, ഞാൻ ഇറങ്ങിയ അടുത്തോളം കുറഞ്ഞു. നേരത്തെ നല്ല മഴയായിരുന്നു. രാവിലെ മുതലേ മഴ പെയ്യുക, എവിടെ പുറത്തൊന്നും പോകാൻ പറ്റില്ല. 5 മിനിറ്റ് 5 മിനിറ്റ് ഒരു ഏകദേശം ഒരു കാ മണിക്കൂർ ഇടവിട്ട് ഇങ്ങനെ മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട്. ഈ കവറിൽ വെള്ളം കേറത്തില്ലെന്ന് വിചാരിക്കുന്നു. കറണ്ടൊക്കെ പോയി. കേറിയ പണിയാ. തണുക്കുന്നു. അയ്യോ, തണുത്തിട്ട് വയ്യ. നമുക്കൊന്ന് അവിടം വരെ കേറിയിട്ട് വരാം. ഇവിടെ കണ്ടില്ലേ തെന്നുന്നു മേളില് ഒരു കൈതച്ചക്ക പറിച്ചാലോ? തിരിച്ചിറങ്ങുമ്പോ പറിക്കാം. കണ്ടില്ല കേട്ടോ, ഞാൻ കൊറേ വർഷം ഇത് കൊണ്ടുവച്ചിട്ട് ഇപ്പഴാ കായ്ക്കുന്നേന്ന് തോന്നുന്നു. ഇത് ഇഞ്ചിയാ കേട്ടോ. ഇതൊക്കെ ക്ലീൻ ആക്കാറായി. മഴ പെയ്യുന്നതിന് മുമ്പേ ചെയ്യണമായിരുന്നു. ഇനി ഒരു ദിവസം ചെയ്യണം. നല്ല പുല്ല്, ഇത് പുല്ല് സാധാരണ പശുവിന് കൊടുക്കുന്ന പുല്ല്. ഈ സാധനം കണ്ടില്ലേ, ഇത് ഭയങ്കര ഡേഞ്ചർ ആട്ടോ. എലിമുള്ളെന്നൊക്കെയാ നമ്മള് പറയുന്നത് സംഭവം. അത് വെട്ടി വിട്ടാലും അതിന്റെ വേരുണ്ടെങ്കിൽ പിന്നെയും പിന്നെ കിളുത്ത് വരും. റബ്ബർ ഒടിഞ്ഞു വീണിട്ടുണ്ട് കേട്ടോ. ഇത് അപ്പുറത്തെ പറമ്പിലെ റബ്ബറാന്നാ തോന്നുന്നത്. അപ്പുറത്തെ പറമ്പിലാ ഇപ്പൊ ഒടിഞ്ഞു വീണ കണ്ടില്ലല്ലോ. ഇതിന്റെ മേളിലോട്ടെങ്ങാനായിരുന്നെങ്കിൽ ആ ഓസ് പൊട്ടിപ്പോയേനെ. ടാങ്കെല്ലാം ക്ലീൻ ആക്കാറായി. ഇതിന്റെ അകമൊക്കെ കറക്റ്റ് ആയിരിക്കും. കണക്കാ ഒരു ദിവസം കറക്റ്റ് അല്ല, കണക്കാ. ഒരു ദിവസം ഈ ടാങ്കിലെ വെള്ളം ഒന്ന് ഇതാക്കിയിട്ട് ക്ലീൻ ചെയ്ത് വെക്കണം. ഇപ്പം മഴക്കാലം ആകുമ്പോഴും വേനൽക്കാലം നമ്മൾ ഈ പ്ലാസ്റ്റിക് ടാങ്കൊക്കെ സൂക്ഷിക്കേണ്ട കേട്ടോ. ഡയറക്റ്റ് ഇപ്പം വെയിലൊന്നും അടിക്കുന്നിടത്തൊന്നും കൊണ്ട് വെക്കരുത്. ശരിക്കും വെയിൽ ശരിക്കും അടിക്കുന്നിടത്ത് കൊണ്ട് വെക്കരുത്, ഭയങ്കര ഡേഞ്ചറാണ്. ഇപ്പം വെള്ളം ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കായിട്ട് ചേരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇതുണ്ടാവും. പണ്ട് മുതലേ ഈ ടാങ്കൊക്കെ ആൾക്കാർ ഉപയോഗിക്കുന്നത്. അത് നല്ലതായിട്ട് ക്ലീൻ ആക്കണം കേട്ടോ. മിക്ക ആൾക്കാരും ഇപ്പം വലിയ ഫ്ലാറ്റിന്റെ വലിയ വീടിന്റെ ഒക്കെ മേളിൽ ടാങ്ക് കൊണ്ട് വെച്ചാൽ ക്ലീൻ ആക്കൂല.
എനിക്ക് ഈ youtube ഇലൊക്കെ കണ്ടിട്ടുണ്ട് ചെറിയ ചെക്കന്മാരൊക്കെ ഇങ്ങനെ ഓരോ സ്വന്തമായിട്ട് ഓരോ ബിസിനസ്സൊക്കെ തുടങ്ങുന്ന. ബിസിനസ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പരിപാടി. എന്നാ വെച്ചാൽ ഈ വീടിന്റെ സൈഡ് ക്ലീൻ ആക്കാനും ഈ ടാങ്കെല്ലാം ക്ലീൻ ആക്കാനൊക്കെ പോകുന്ന അങ്ങനത്തെ ഒരു പരിപാടി തുടങ്ങണം. കാണുന്നുണ്ടോന്ന് അറിയില്ല, ശ്ശെ, ഒട്ടും കാണാത്തില്ല. ഇങ്ങനത്തെ ഒരു ഇത് തുടങ്ങണം. നമ്മുടെ പറമ്പ് ഇവിടുന്ന് ഇത്രയും വരെ ഉള്ളു കേട്ടോ. ഇതൊക്കെ വേറെ ആളുടെ, ഇതും വേറെ ആളുടെ, അപ്പുറത്തെ വേറെ ആളുടെ. ഇവിടുന്ന് അവിടം വരെ താഴെ ആ പശുക്കൂടി ഇരിക്കുന്നിടത്ത് അവിടം വരെ ഉള്ളൂ. താഴോട്ട് പോയേക്കാം. ടാങ്ക് ക്ലീൻ ആക്കാൻ ക്ലീൻ ആക്കാൻ കുറെ നാളായി വിചാരിക്കുന്നു. ചിലപ്പം നല്ല വെള്ളമുള്ള സമയത്ത് നമുക്ക് അങ്ങനെ ക്ലീൻ ആക്കാൻ പറ്റത്തില്ല കേട്ടോ. വെള്ളം കുറയുന്ന സമയത്ത് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റുള്ളൂ. അല്ലെ കുറെ വെള്ളം കളയേണ്ടി വരും. 1000 ലിറ്റർ ടാങ്ക് അല്ലേ. കൈ വേദന എടുക്കുന്നു. എന്തോ മുള്ളങ്ങാനും കുന്തി കയറിയിട്ടാണാവോ. അത്യാവശ്യം ഞാൻ നോക്കിയിട്ട് ഇതിലെ കൂടെ സൗണ്ടും കിട്ടും കേട്ടോ. ഇതിൻ്റെ അകത്തൂടെ കുറച്ച് കൈതച്ചക്ക മേളിൽ കൈതച്ചക്ക ഉണ്ടോ നോക്കട്ടെ. ഒരു കൈതച്ചക്ക കിട്ടി. ഒന്ന് രണ്ട്, രണ്ടെണ്ണ നട്ടിട്ടുള്ളോ, വേറെ ഇല്ല. കൈതച്ചക്ക കുറച്ച്. അമ്മേ സൂക്ഷിച്ച് നടക്കണം, തെന്നും. കറണ്ട് വന്നോ? നമ്മുടെ പശു നോക്കുക, പശുക്കൂട്ടം നോക്കുക, കൈതച്ചക്ക കൊണ്ടിരുന്ന കണ്ടിട്ട്. അമ്മേ അന്നേരം പറയാനുള്ള എന്നാന്ന് വെച്ചാൽ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ടാറ്റാ, ബൈ ബൈ. വീഡിയോ അന്നേരം എന്താ പറയാ, കുറച്ച് ആൾക്കാർ ഇപ്പം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറെ ആൾക്കാരുണ്ട്, അല്ല മറ്റേ വ്യൂവേഴ്സ് കുറെ ആൾക്കാരുണ്ട് ഇപ്പം കാണുന്നത്. പക്ഷെ അവരൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ചിലപ്പം വീഡിയോയുടെ ഒരു ക്വാളിറ്റിയോ അല്ലെങ്കിൽ വീഡിയോയുടെ കണ്ടന്റിന്റെ കുഴപ്പം കൊണ്ടൊക്കെ ആയിരിക്കും. എന്റെ വീഡിയോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്ന കേട്ടോ, സൂപ്പറായിട്ട് വീഡിയോ എടുക്കുന്ന, കിടുക്കാച്ചിയായിട്ട് വീഡിയോ വരുന്ന. അന്നേരം നിങ്ങളെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അന്നേരം ഓക്കെ, ടാറ്റാ, ബൈ ബൈ. പിന്നെ മഴ മാറുമ്പോ കൊണ്ട കുഴിച്ചു വെക്കാം. തൽക്കാലം അവിടെ കിടക്കട്ടെ.
ഈ ഫോണൊന്ന് ഒരു അണ്ടർ വാട്ടർ ടെസ്റ്റ് നടത്തി നോക്കാം. ഡയറക്റ്റ് മുക്കല്ല, ഒരു കവറുണ്ട് ഇതിൻ്റെ അകത്ത്. മുക്കി നോക്കാം. ഈ വെള്ളം കണക്കാമേ, ഈ വെള്ളം ഈ ആസ്ബറ്റോസിന്റെ മളിയിൽ നിന്ന് വരുന്നല്ലേ. ഇത് നല്ല വർത്താ കേട്ടോ. 50 രൂപയുള്ളൂ ഈ കവറിന്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഫോൺ ഒറ്റ തുള്ളി പോലും നമുക്ക് ഫോൺ നനഞ്ഞിട്ടില്ല. കവറിൻ്റെ ഉള്ളിൽ പോലും വെള്ളം കയറിയിട്ടില്ല. ചെറിയ സീലിംഗ് ആണെന്നാ തോന്നുന്നത്, എന്നാലും അത്യാവശ്യം കവർ കൊള്ളാന്നാ തോന്നുന്നത്. അങ്ങനെ ഞാൻ ഇപ്പം എടുത്ത ഈ മഴയത്തെടുത്ത വീഡിയോ എല്ലാം ഇതിനകത്ത് എടുത്താ. നല്ല മഴയല്ലായിരുന്നോ, എന്നിട്ട് വെള്ളമൊന്നും കയറിയില്ല. ഈ മാങ്ങയുടെ പേരെന്നാ?
എനിക്കറിയത്തില്ല പേര്.
എന്തോ ഒരു വലിയ മാങ്ങയാ. മധുരം ഉണ്ടോ എന്ന് നോക്കട്ടെ, കഴിച്ചു നോക്കാം. കേടൊന്നും ഇല്ലായിരുന്നാ മതിയോ. നല്ല രസമുണ്ട് കേട്ടോ മാങ്ങ, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നോടൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല മധുരമുണ്ട് കേട്ടോ. അല്ല അല്ല, അത്യാവശ്യം മധുരമുണ്ട്.